ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi യാണ്. എന്തായാലും നാലഞ്ച് മഴ പെയ്തപ്പോൾ വളരെ സന്തോഷമായി. കാരണം നല്ല ഇഷ്ടം പോലെ പുഴമീൻ പിടിച്ചു കൊടുന്ന് പോയിട്ട് നല്ല അടിപൊളി പുഴമീൻ വെച്ചാൽ ഒന്നും പറയാനില്ല. നല്ല അടിപൊളി വൈബ് പുഴമീൻ കണ്ടോ. ഓക്കെ, അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് പിടിക്കാൻ പോയത്. അപ്പോൾ ഞങ്ങൾ പരമ്പരാഗതമായിട്ട് ഉപ്പുള്ള സമയത്തൊക്കെ ഉപ്പ ഞങ്ങൾ ആപ്പാന്ന് വിളിക്കും. ആപ്പുള്ള സമയത്ത് വീട്ടിൽ വലയും തോണിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വരശേഷമാണ് കുറേ വലയും തോണിയൊക്കെ ഞങ്ങൾക്ക് ഇല്ലാതായതും. ഇപ്പോൾ എൻ്റെ അനിയൻ നൗഷാദ് പറഞ്ഞ നൗഷാദ് നൗഷാദ് ഖത്തറിലാണ്. നൗഷാദ് നല്ല വന്നു കഴിഞ്ഞാൽ അസലായിട്ട് പുഴയിൽ നൗഷാദ് അഷ്റഫ് ഹാജിയൊക്കെ ഉണ്ട്, എം കെ അഷ്റഫ് ഹാജി. ഞങ്ങളിങ്ങനെ സം കമ്പനിയായിട്ട് ഇങ്ങനെ പോയിട്ട് പിടിക്കാറൊക്കെ ഉണ്ട്. എൻ്റെ കുഞ്ഞുമ്മയുടെ മകൻ കുഞ്ഞിപ്പ, അതായത് കുഞ്ഞിപ്പ എല്ലാവരും കൂടി ഞങ്ങളിങ്ങനെ പിടിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രണ്ടും ഞാനും കൂടി പോയി പിടിച്ചത് പുഴമീൻ. ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ കമൻറ്റ് ഒന്ന് പറഞ്ഞേക്കണേ. പരലെന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. ഇത് പൂ ഇത് പൂഴാനാണ്, ഇത് പരൽ, ഇത് ആരൽ മീൻ എന്ന് പറയും. ആരൽ ചിലയിടത്ത് എന്താ പേരെന്ന് അറിഞ്ഞൂടാ. ഓരോ യൂട്യൂബ് കാണുന്ന പലരും പലവരാണല്ലോ യൂട്യൂബ് കാണുന്നത്. ഇത് ചെറിയ എന്താ പറയുക പ്രാച്ചി എന്നൊക്കെ പറയുന്ന സാധനമാണ്. ഓക്കെ, നല്ല പതിപ്രാച്ചി എന്നൊക്കെ പറയുന്നൊരു സാധനമാണ് മീൻ. നല്ല രസമുള്ള മീൻ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും എൻ്റെ ഫ്രണ്ടിന് ഞാൻ ഏകദേശം ഒരു ഒരു മൂന്നാല് കിലോ കൊടുത്തു. അവർ ഒരുപാട് ആളുകളുണ്ട്, നമുക്കും കുടുംബത്തിന് ആളില്ലാത്തതുകൊണ്ടല്ല. പക്ഷേ അത് പുഴമീൻ ആദ്യമായി കിട്ടിയ കൊല്ലത്തെ മീനായതുകൊണ്ട് അപ്പോൾ അതാർക്കും കൊടുക്കണില്ല. രണ്ടും നാല് ദിവസം ഞങ്ങൾ ഞാൻ എൻ്റെ മക്കളും കൂടി ഇങ്ങനെ ഇത് കോലൻ കോലൻ എന്ന് പറയുന്ന മീനാണ്. ഓക്കെ, അങ്ങനെ മീൻ ഞങ്ങൾക്ക് അത്യാവശ്യം മീനൊക്കെ കിട്ടി, അത്യാവശ്യം ക്വാണ്ടിറ്റിയുള്ള മീനൊക്കെ കിട്ടി. ഇതാ ഇത് എന്താ പറയുക, കണ്ണൻ കണ്ണൻ ഇവിടെ കണ്ണൻ എന്നാണ് പറയുക. നമ്മുടെ മലപ്പുറത്ത് പറയുന്ന പേര് കണ്ണൻ എന്നാണ്. ചിലയിടത്ത് ബ്രാലെന്നൊക്കെ പറയും ചെറുതൊക്കെ. അപ്പോൾ എന്താ ഞങ്ങളൊരു കണ്ടാടി വലയായിരുന്നു, അതിനകത്ത് മീൻ കിട്ടി. അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തിന് ഇത് കൃത്രിമമില്ലാത്ത മീനാണ്, ഒട്ടും വളമില്ലാത്ത വളത്തിൻ്റെ മിക്സ് മിക്സിംഗ് ഇല്ലാത്ത രീതിയിലുള്ള മീനായതുകൊണ്ട് തന്നെ ഈ വീഡിയോ സമർപ്പിക്കുന്നു. Edavela Rafi യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ ഇട്ടുന്ന വീഡിയോ ഭയങ്കര വൈറലായിട്ട് ഒമ്പതിനായിരം പതിനായിരം ഒക്കെ ആൾക്കാർക്ക്. ഇത് നല്ല രസമുള്ള മീൻ. അതെന്താ മീൻ എന്നറിയാം? ഇത് നമ്മുടെ നമ്മുടെ എന്താ പറയുക ഈ ഇതിൻ്റെ കുട്ടികൾ എന്താ പറയുക മാല മാലത്തിൻ്റെ കുട്ടികളാണ്. നല്ല രസമായിട്ട് രീതിയിലുള്ള മീൻ തന്നെയാണിത്. ഓക്കെ, അപ്പോൾ എന്തായാലും പ്രത്യേകിച്ച് ഒന്നും ഇനി പറഞ്ഞിട്ട് ഈ വീഡിയോ ഞാൻ നീട്ടുന്നില്ല. നിങ്ങൾക്ക് എന്തായാലും ആ ഈ മീനിൻ്റെ പേരാണ് വയമ്പ് കേട്ടോ. വയമ്പ് എന്നാണ് മീനിൻ്റെ പേര്, വയമ്പ്. തേനും വയമ്പും വയമ്പ്. ആ വയമ്പല്ല, ഇത് മീനിന് പല വയമ്പ്. ചില മീനിൻ്റെ പേരൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ രസകരമായ രീതിയിൽ ആസ്വദിച്ച് പോകും. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഏകദേശം രണ്ട് രണ്ട് കിലോൻ്റെ അടുത്ത് ഒന്നര കിലോൻ്റെ മേലെ എന്തായാലും ഉണ്ടാവും ക്വാണ്ടിറ്റി. അപ്പോൾ വളരെ സന്തോഷത്തിൽ വീഡിയോ സമർപ്പിക്കുകയാണ്. Edavela Rafi യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം Edavela Rafi, നിങ്ങളാണ് എൻ്റെ കരുത്ത്. Thank you, bye.